Hi dears, good morning. അങ്ങനെ രാവിലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അത് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ഈ കേർട്ടനൊക്കെ ഒന്ന് നീക്കി സ്ലൈഡിങ്ങൊക്കെ ഒന്ന് ഉടനെ ചെയ്യൂല, കാര്യം ഇരുടായിരിക്കുമല്ലോ ആ സമയത്ത്, വെളിച്ചം വരുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. രാവിലെ ഈ പൂളിങ്ങനെ കാണുന്ന സമയത്ത് വളരെ സന്തോഷമാണ്. ഈ നിറഞ്ഞ വെള്ളം ഇങ്ങനെ കാണുമ്പോൾ നല്ല പോസിറ്റീവ് എനർജിയും കിട്ടും നമുക്ക്. എന്താ പറയുക, നല്ല തണുത്ത കാറ്റാണ് ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ ഇതാ കിച്ചണിൻ്റെ വിൻഡോയും ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പൂളിലേക്ക് നല്ല വ്യൂ ആണ്. അപ്പോൾ നമുക്ക് ഈ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടേക്ക് നോക്കി നിൽക്കാൻ, പക്ഷേ നിൽക്കാനും എന്താ പറയുക ആലോചനയിലിരിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. രാവിലത്തെ തിരക്ക് എന്നെ പോലുള്ള എല്ലാ വീട്ടമ്മമാർക്കും അറിയുന്ന തിരക്കല്ലേ. കുട്ടികൾക്ക് നേരത്തെ പോകാനുള്ളവർക്ക് പ്രത്യേകിച്ച് അറിയാം. മക്കൾക്ക് 7:30 ആകുമ്പോഴത്തേക്കും ബസ് വരും. അപ്പോഴേക്കും ചോറും കറികളും ബ്രേക്ക്ഫാസ്റ്റും സ്നാക്സും എല്ലാം റെഡിയാക്കി കൊണ്ടുപോകണം. മാത്രമല്ല അവർക്ക് നോൺ വെജൊന്നും സ്കൂളിൽ അലൗഡല്ല, ബേക്കറി സാധനം ഒന്നും അലൗഡല്ല. അപ്പോൾ ഒക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണത്. രാത്രി ഞാൻ ഫ്രൂട്ട്സൊക്കെ കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഡിഷ് വാഷറിൽ പാത്രങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ എടുത്ത് വെക്കണം. ഇത് രാവിലെ ചപ്പാത്തിയും കടലക്കറിയാണ്. കുക്കറിൽ കടല വേവുന്നുണ്ട്. ഇന്നലെ മക്കൾ പറഞ്ഞിട്ടുണ്ട് രാവിലെ ഇന്ന് ലഞ്ചിന് ചോറ് വേണ്ട, ചപ്പാത്തിയും കടലക്കറിയും മതിയെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ എഴുന്നേൽക്കാനും കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പം അങ്ങനെയാണല്ലോ, നമുക്ക് ചെറിയൊരു കൺസെഷൻ എവിടുന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ എടുത്ത് ഇതൊന്നും ഓർഗനൈസ് ചെയ്യാൻ എനിക്ക് സമയമില്ല. സാധാരണ ചില നേരത്തെ എഴുന്നേൽക്കുന്ന ദിവസങ്ങളിൽ ഞാൻ കുളിച്ച് വിളക്ക് കത്തിച്ചിട്ടാണ് അടുക്കളയിലേക്ക് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ എൻ്റെ പകുതി പണി കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കുന്നത്. അതായത് എന്താ അരി തിളപ്പിച്ച് ഈ തെർമൽ കുക്കറിൽ വെക്കുക, കടല അങ്ങനെ കടല പയർ അതൊക്കെ കുക്കറിലിടുക, അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ലേറ്റായി എഴുന്നേൽക്കുമ്പോൾ അതാ ഗോതമ്പിൻ്റെ പാത്രമൊക്കെ കാലിയായിട്ടുണ്ട്. ഏത് പാത്രത്തിൽ എന്ത് സാധനം കാലിയായാലും ഞാൻ അപ്പം തന്നെ അത് തേച്ച് കഴുകി ഉണക്കിയിട്ടേ പിന്നെ ഞാൻ റീഫിൽ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാ പാത്രങ്ങളും എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. അതെനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഇന്ന് രാവിലെ ചപ്പാത്തിയാണ്. അപ്പോൾ അത് ചപ്പാത്തിക്ക് പൊടി ഞാൻ നേരത്തെ കുഴച്ച് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ പാകത്തിന് വെള്ളവും കുറച്ച് നെയ്യൊക്കെ തൂവി കൊടുത്ത് ഒരു എന്താ പറയുക അതിൻ്റെ ആ ഒരു ടെക്സ്ചർ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെടുത്ത് വെച്ച് കൊടുക്കും. കൈ നന്നായിട്ട് കഴുകിയിട്ട് അവരാകുമ്പോൾ എന്താ പറയുക കുഴച്ച് കുഴച്ച് കുഴച്ചത് സോഫ്റ്റാക്കി തരും. അപ്പോഴേക്കും നമുക്ക് നമ്മളെ പണികളൊക്കെ ചെയ്യാം. മാത്രമല്ല എല്ലാ പണികളിലും മക്കളെ ഒന്ന് നമ്മൾ ഇൻവോൾവ് ചെയ്യിക്കുന്നത് അവർക്കും ഒരു സന്തോഷമാണ്, നമുക്കൊരു കൈ സഹായവുമാണ്. ഞാനങ്ങനെ ചെയ്യിക്കാറുണ്ട്. ചപ്പാത്തി പിന്നെ ഞാൻ ചൂടുവെള്ളത്തിലും തണുത്ത അങ്ങനെ നിർബന്ധമൊന്നുമില്ല. വെള്ളം തിളക്കുന്ന വെള്ളം ഉണ്ടെങ്കിൽ ആ സമയത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത് നല്ല തിളക്കുന്ന വെള്ളത്തിലല്ല, ഒരു ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാൻ കുഴക്കുന്നത്. പച്ചവെള്ളത്തിൽ കുഴച്ചാലും നന്നായിട്ട് സോഫ്റ്റായി വരും. ചെറുതായിട്ടൊന്ന് കുറച്ച് നെയ്യാണ് ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. പിന്നെ ചുട്ട് കഴിഞ്ഞാൽ ഒരിത്തിരി നെയ്യ് അതിലേക്ക് തൂവിക്കൊടുക്കും. ചപ്പാത്തി ഞാൻ തന്നെ പരത്തി ചുട്ടെടുക്കുന്നത് പണ്ടേ എനിക്കുള്ളൊരു ശീലമാണ്. വേറൊരാൾ പരത്തി ഞാൻ ചുടുന്നതും എനിക്കിഷ്ടമല്ല.
ഞാൻ പരത്തിയത് വേറൊരാൾ ചുടുന്നതും എനിക്കിഷ്ടമല്ല. അതായത് ഞാൻ തന്നെ പരത്തുകയും വേണം ചുടുകയും വേണം. അതാണ് അതിൻ്റെ ഒരു ഞാൻ ഒരു നേക്കിലാണ് വരുന്നത്. പണ്ടൊക്കെ അമ്മമാരൊക്കെ ചപ്പാത്തി ഒന്ന് മറിച്ചിടാൻ വേണ്ടി പറഞ്ഞ ചട്ടകം നോക്കി നടക്കുന്ന നമ്മളിപ്പോൾ കൈ കൊണ്ട് വളരെ ഈസി പീസി ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് പൊള്ളാൻ വേണ്ടി മാത്രമാണ് ചട്ടകം കൊണ്ട് ഒന്ന് അതിനൊന്ന് തലോടി കൊടുക്കുന്നത്. നമ്മളങ്ങനെയാണല്ലോ ഓരോ പണികളും നമ്മൾ ചെയ്ത് ചെയ്ത് ചെയ്താണല്ലോ നമ്മൾ എക്സ്പേർട്ട് ആവുന്നത്. പിന്നെ ഈ ചപ്പാത്തി സോഫ്റ്റായി കിട്ടാനുള്ള വേറൊരു സീക്രട്ട് ഞാൻ പറഞ്ഞിട്ട്, ചപ്പാത്തിയല്ല, ചപ്പാത്തി ആയാലും പത്തിരി ആയാലും ഒക്കെ നമ്മൾ ചുട്ട ഉടനെ ആ ചൂടോട് കൂടി തന്നെ കാസറോളിൽ ഇടുക. കാസറോളിൻ്റെ മൂടി അപ്പം തന്നെ ഇടുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ സ്റ്റീമിൽ കിടന്ന് അത് നന്നായിട്ട് സോഫ്റ്റ് ആവും. എല്ലാ സാധനവും അങ്ങനെ തന്നെയാണ് കാസറോളിൽ ഇട്ട് കഴിയുമ്പോൾ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് നമ്മൾ പഴയ റേഷൻ കടക്കാരെ റേഷൻ കാർഡ് ചെയ്യൂലേ, നമ്മൾ കൊണ്ടുപോയി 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 അടുക്കി വെച്ച് അവസാനം അവർ വന്നു കഴിഞ്ഞാൽ അതൊന്ന് അപ്സൈഡ് ഡൗൺ ആക്കി വെക്കൂലേ, അതുപോലെ ഒന്ന് അടിയൊന്ന് മറിച്ചിട്ട് കഴിയുമ്പോൾ ചപ്പാത്തി ആയാലും പത്തിരി ആയാലും നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ട് കിട്ടും. Okay, bye.